ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തിരുവാതിര സ്പെഷ്യൽ കൂവപ്പായസമാണ് കേട്ടോ. അപ്പോൾ തിരുവാതിര ദിവസം വ്രതമെടുക്കുന്നതും അമ്പലത്തിൽ പോകുന്നതും കൂവപ്പായസവും പുഴുക്കും കഴിക്കുന്നതൊക്കെ ആദ്യകാലം മുതലേ ഉള്ളൊരു പതിവാണ് കേട്ടോ. അപ്പോൾ തിരുവാതിര നാളിൽ വിളമ്പുന്ന പ്രധാന ഭക്ഷണമായ കൂവപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. കൂവപ്പായസം മാത്രമല്ല, നമ്മൾ പുഴുക്കും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുഴുക്കുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കൂവപ്പായസം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചുണക്കി വെച്ചിരുന്ന പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാ രണ്ട് ഗ്ലാസ് പൊടിയാണ് കേട്ടോ. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ആദ്യത്തെ ഗ്ലാസ് പൊടിയെടുത്ത് ഞാനൊരു നല്ലൊരു പാ പാത്രത്തിലാക്കി ആക്കി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ഈ പൊടിയിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോ നല്ലതുപോലെ ഇളക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കട്ടയൊക്കെ ഒന്ന് അലിഞ്ഞ് നേരെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇളക്കണത്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ആക്കണം കേട്ടോ. നല്ല നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണേ. കട്ടകളൊക്കെ നല്ലോണം അലിഞ്ഞ് നല്ല കട്ടയൊന്നും ഇല്ലാതെ കിട്ടണം കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഇളക്കണുണ്ട്. ഇതിൽ കരടോ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളിത് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അരിക്കണമൊന്നുമില്ല, ഇതിൽ കരടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല നല്ലതുപോലെ ഉണക്കി നല്ല കരടൊന്നും ഇല്ലാതെ കിട്ടിയ ഒരു പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അത്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഞാൻ നനിക്കനെ ചെറുതാക്കി അരിഞ്ഞ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ നമ്മളിതാ അതിലേക്ക് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ തേങ്ങ മൂക്കാൻ വേണ്ട നെയ്യ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ നമ്മൾ നന്നായിട്ട് ഈ നെയ്യിൽ മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നനിക്കനരിഞ്ഞുള്ള തേങ്ങയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത്. ഇത് നന്നായി നല്ല ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം, അടി പിടിക്കരുത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ തീ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണ്ടേ. പിന്നെ ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ.
ഇതാ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇതാ ബ്രൗൺ കളറായി. അപ്പോൾ ഞാൻ ഈ കൂവ കൂവ കലക്കി വെച്ച ഈ എന്താ വെള്ളം ഞാനത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നല്ലതുപോലെ ഇളക്കണം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള വെല്ലം കൂടി ഇതിലേക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഇനി വെല്ലത്തിൻ്റെ അച്ചാണ് കേട്ടോ ഇടുന്നത്. അതാ നമുക്ക് എത്രത്തോളം മധുരം വേണമെച്ചാൽ അതിനനുസരിച്ച് ഇടാം കേട്ടോ നമുക്ക്. അപ്പം ഞാൻ എൻ്റെ ഒരു മധുരത്തിനനുസരിച്ചാണ് കേട്ടോ ഞാനിവിടെ ഇട്ടിരിക്കണത്. ഞങ്ങൾക്ക് വല്ലാതെ കടുപ്പായിട്ടുള്ള മധുരമൊന്നും ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ പാകത്തിന് ആണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ശർക്കര നന്നായിട്ട് അലിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുത്താലാണ് അലിഞ്ഞ് വരുള്ളൂ. പിന്നെ ഇത് പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇളക്കൽ ഒരു കാരണവശാലും ഇളക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, പെട്ടെന്ന് ആവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരുന്ന് നമ്മൾ എന്താ പകുതി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ല കളറ് വരും. ഇതാ ഇങ്ങനെ ഒരു കളറ് വരും കേട്ടോ. ഇങ്ങനെ ഒരു കളറ് വരുമ്പോഴൊക്കെയാണ് നമുക്ക് ശർക്കരയൊക്കെ നല്ലോണം അതിലലിഞ്ഞ് ഈ ഒരു കളറ് വരുമ്പോഴാണ് നമ്മൾ വാങ്ങി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ ഇളക്കിയാൽ നമ്മുടെ കൂവ പായസം ആയി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പപ്പടവും പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.